അല്ലേ? എന്നിട്ട് ഒരു ഡോക്ടർ വന്ന്, രണ്ട് ഡോക്ടർ ജോയിൻ ചെയ്തില്ല. നാല് ഡോക്ടർമാർ വന്നു. ഒരു അഞ്ച് ഡോക്ടർ ജോയിൻ ചെയ്തു. ഒരാൾ ലോങ് ലീവിൽ പോയി. ഒരാൾ 6-ാം തീയതിക്ക് ശേഷം ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടില്ല. 6-ാം തീയതിക്ക് വരും. എന്നാലും ഞാൻ പറയുന്നു, സർക്കാർ ഓർഡർ, DHS എന്നുള്ള ഓർഡറാണിത്.
സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത് പരമാവധി ചെയ്യുന്നുണ്ട്.
വെറുതെ കളവ് പറയാം. DHSൽ ചേർന്ന ഹെൽത്ത് ഡയറക്ടറുടെ ഓഫീസിൽ ഹെൽത്ത് ഡയറക്ടർ സാന്നിധ്യത്തിൽ മന്ത്രിയും DMOയും അടക്കമുള്ള ആളുകൾ ചേർന്ന് എടുത്ത തീരുമാനമാണ് അരീക്കോട് ആശുപത്രിയിൽ കാഷ്വാലിറ്റി തുടങ്ങണമെന്നുള്ളത്.
ഓക്കെ, വ്യക്തമാണ്, കൃത്യമായി.
അറിയോ? കുറച്ച് കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. നാളെ രാവിലെ ഈ ഇരിക്കുന്ന അഞ്ചാൾക്കാരും ഷിയാബും പോവാ, ആശുപത്രിയിലെ സൂപ്രണ്ടിനെ കാണുക, ബ്ലോക്ക് പ്രസിഡന്റിനെ കാണുക.
ഓക്കെ,
ഒരു ഡോക്ടർ, ഇപ്പോഴുള്ള 11 ഡോക്ടർമാരിൽ നിന്നും ഒരാളെയും കൂടി കാഷ്വാലിറ്റിക്ക് വേണ്ടി തൽക്കാലം 6-ാം തീയതിക്ക് ശേഷം വരുന്ന ഇതുവരെ ഒരാളെ അങ്ങോട്ട് മാറ്റി നിയമിച്ചാൽ കാഷ്വാലിറ്റിയുടെ ഫംഗ്ഷൻ നാളെ ചെയ്യാൻ കഴിയും. അതിന് ഒരു തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ബാധകമല്ല. നിങ്ങൾ തയ്യാറുണ്ടോ?
ഈ ചർച്ച
നിങ്ങൾ തയ്യാറുണ്ടോ? ഹരിദാസൻ തയ്യാറുണ്ടോ? അസ്ലം തയ്യാറുണ്ടോ? നാളെ രാവിലെ നമ്മൾ പോയില്ലേ? എന്നാ എഴുതിക്ക്, എഴുതിക്ക്. നാളെ രാവിലെ 10 മണിക്ക്.
ഓക്കെ,
ആ ശാസ്ത്രിയാണ് തയ്യാറുണ്ടോ? നാളെ രാവിലെ
അശാസ്ത്രീയാന്ന് പറയാൻ കാരണം എന്താ അറിയോ? ഒറ്റ മിനിറ്റ്. നിലവിൽ മൂന്നര ഡോക്ടർമാരാണുള്ളത്. OP നടക്കൂല. ആയിരത്തോളം വരുന്ന OP മുടക്കിയിട്ട് ഒരു ഡോക്ടറെ കൊടുക്കാൻ അശാസ്ത്രീയമാണ്. ബ്ലോക്ക് വേണമെങ്കിൽ ഒരാളെ വർക്കിന് കൊടുക്കാം.
ഞാൻ നിങ്ങളിലേക്ക് തിരിച്ചു വരാം.
ഹലോ ഹലോ, ഇവിടുന്ന് ചോദ്യങ്ങൾ.